നൽ വൈദ്യനേശുവെൻ ചാരെയുണ്ട്, ഞാൻ ഓരോ നാളും ദീനയല്ല. തൽസ്നേഹമെന്നുമെൻ കൂടെയുണ്ട്, ഞാൻ ഓരോ നാളും ഏകയല്ല.
രോഗക്കിടക്കയിൽ കൂടെയുണ്ട്, ഇനി കണ്ണീരിനർത്ഥമില്ല. മാറാത്ത വ്യാധി എന്നിനി വിളിക്കില്ല, സർവം മാറ്റുന്നോൻ മുകളിലുണ്ട്.
ദൈവമേ, തെറ്റുകാരോട് നീ ക്ഷമിക്കണമേ, അനുതാപികളെ കൈക്കൊള്ളണമേ, കുറ്റക്കാരോട് നീ പ്രീതിപ്പെടുമാറാകണമേ, കോപിച്ചിരിക്കുന്നവരെ ശാന്തതപ്പെടുത്തണമേ. നാഥാ, ഭിന്നിച്ചിരിക്കുന്നവരെ സംയോജിപ്പിക്കണമേ, അനൈക്യത്തിലിരിക്കുന്നവരെ രമ്യപ്പെടുത്തണമേ, കലഹങ്ങളെ മായ്ച്ചു കളയണമേ, ശിക്ഷകളെ നീക്കിക്കളയണമേ, അശുദ്ധരെ വിശുദ്ധീകരിക്കണമേ, അപക്വമതികളെ പരിപാകതയുള്ളവരാക്കണമേ, വിവാഹിതരെ അനുഗ്രഹിക്കണമേ, ദൂരസ്ഥരെ തിരിച്ചു വരുത്തണമേ, കുടുംബങ്ങളെ സമാധാനത്തിൽ നിലനിർത്തണമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിന്റെ ശോഭയിൽ നടത്തണമേ. വഴിയാത്രക്കാർക്ക് അവിടുന്ന് സഹയാത്രികനായിരിക്കണമേ. ദേശത്ത് നിന്ന് ദുരിതവും ദുരന്തവും വ്യാധികളും കൃപയോടെ നിരോധിക്കണമേ. യേശുവേ, നീ എൻ്റെ സമാധാനമാകുന്നു. യേശുവേ, നീ എൻ്റെ സൗഖ്യമാകുന്നു. യേശുവേ, നീ എൻ്റെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശുവേ, നീ എൻ്റെ ആശ്വാസമാകുന്നു. നാഥാ, ഞങ്ങളുടെ ഇടയിൽ നീ പാർക്കണമേ. ഞങ്ങളെപ്പോഴും നിന്റെ കൃപയെ തിരിച്ചറിയുകയും നിന്റെ ന്യായപ്രമാണത്തിൽ ഞങ്ങൾ ജീവിക്കുകയും ചെയ്യുമാറാകണമേ.
പടകിന്റെ അമരത്തൻ നാഥനുണ്ട്, ഇനി കടലെന്നെ മൂടുകില്ല. അഞ്ചപ്പം നാഥന്റെ കയ്യിലുണ്ട്, ഇനി പശി എന്നിൽ വരികയില്ല.
വസ്ത്രാഞ്ചലത്തിലൊന്നു തൊട്ടാൽ മതി, വിശുദ്ധ വൈദ്യൻ സുഖപ്പെടുത്തും. എനിക്കു മനസ്സുണ്ട് സൗഖ്യമാകാം, വിശുദ്ധ വൈദ്യൻ അരുളി ചെയ്യും.
എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധനാക എന്ന് എൻ്റെ രോഗവഴികളിൽ എന്നോട് നീ കൽപ്പിക്കണമേ. അവിടുത്തെ കോപവും ക്രോധവും ഞാൻ കാണുമാറാകരുതേ. ഈ ലോകം നൽകുന്ന സങ്കടക്കടലിലേക്ക് ഞാൻ ആണ്ടുപോകരുതേ. എൻ്റെ ആത്മാവും ശരീരവും മനസ്സും മനസ്സും നിന്നിൽ സ്ഥിരപ്പെട്ടിരിക്കണമേ. ധൂർത്താത്മജനെ സ്വീകരിപ്പാൻ പടിവാതിൽക്കൽ കാത്തുനിന്ന പിതാവേ, മേൽത്തരമാം വിരുന്നോടെ എന്നെ സ്വീകരിക്കണമേ. വഴിതെറ്റിപ്പോയ ആടിനെ അന്വേഷിക്കുന്ന നല്ല ഇടയാ, അശേഷം വഴിതെറ്റിപ്പോയ എന്നെ അന്വേഷിച്ചു പുറപ്പെടണമേ. ഓരോ ദിനവും ദിനവും അതിശയകരമാം വിധം എന്നെ നടത്തുന്ന പിതാവേ, നിന്റെ അത്ഭുതകരമായ നടത്തിപ്പിനെ ഓർത്ത് അനുദിനം സ്തോത്രത്തോടെ ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ. ഞാൻ മലിനപ്പെടുമ്പോൾ അങ്ങയുടെ സോപ്പായാൽ എന്നെ വിമലീകരിക്കണമേ. ഞാനാകുന്ന മൺപാത്രത്തിൽ അങ്ങയുടെ ആത്മനെ ജ്വലിപ്പിക്കണമേ. തിരുനാമം അന്വേഷിക്കുന്നവനും തിരുവിഷ്ടം തള്ളാത്തവനുമായി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. രാവും പകലും നിന്റെ കൃപയിൻ കൂടാരത്തിൽ എന്നെ ചേർത്ത് അങ്ങയുടെ സ്നേഹത്തണലിൽ എന്നെ വസിപ്പിക്കണമേ.
എമ്മാവൂസ് വഴിയിലെൻ കൂടെയുണ്ട്, അതിനാൽ ആശയ്ക്കു ഭംഗമില്ല. ലാസറിൻ ഭവനത്തിൽ നാഥനുണ്ട്, ജീവപ്രത്യാശ അവനിലുണ്ട്.
ബത്സയിദ തീരത്തു നാഥനുണ്ട്, എന്റെ കാത്തിരിപ്പിനർത്ഥമുണ്ട്. കാൽവരി ദൂരെ ഞാൻ കാണുന്നുണ്ട്, തിരുച്ചോര എന്നെ കഴുകാനുണ്ട്. Sacred healer, sacred healer, sacred healer, sacred healer.